നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് ആൻഡ്രോക്ലിക്സ് എന്നു പേരുള്ള ഒരു അടിമയുണ്ടായിരുന്നു. യജമാനൻ അയാളെ കഠിനമായി പണിയെടുപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. സഹികെട്ട ആൻഡ്രോക്ലിസ് സൗകര്യം കിട്ടിയപ്പോൾ ഒളിച്ചോടി. അങ്ങനെ അയാൾ നടന്ന് നടന്ന് ഒരു കാട്ടിലെത്തി. അങ്ങനെ നടന്ന് നടന്നു പോകുമ്പോഴുണ്ട് അതാ തൻ്റെ മുന്നിലൊരു സിംഹം. ആൻഡ്രോക്ലിസ് ഞെട്ടിപ്പോയി. എന്തായാലും തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ എന്ന് കരുതിയ ആൻഡ്രോക്ലിസ് നോക്കുമ്പോഴുണ്ട് സിംഹം അവശനായി കിടക്കുന്നു. പേടിച്ചാണെങ്കിലും അയാൾ അടുത്തേക്ക് ചെന്ന് നോക്കി. സിംഹത്തിന്റെ വലത് കൈയിൽ ഒരു മുള്ള് തറച്ചിട്ടുണ്ട്. കൈ പഴുത്തിരിക്കുന്നു. നടക്കാൻ പോലും വയ്യ. ആകെ ക്ഷീണിതനാണ് സിംഹം. സിംഹത്തിന്റെ അവസ്ഥ കണ്ട് ആൻഡ്രോക്ലിസിന് വളരെയധികം ദുഃഖം തോന്നി. സിംഹത്തിന്റെ അവസ്ഥ കണ്ട് ആൻഡ്രോക്ലിസിന് ദുഃഖം തോന്നി. അയാൾ പതിയെ അതിനടുത്ത് ചെന്ന് കയ്യിലെ മുള്ള് എടുത്തുകൊടുത്തു. ഒപ്പം അവിടെ കണ്ട പച്ചിലകൾ പിഴിഞ്ഞ് അതിൻ്റെ നീര് മരുന്നായി വച്ചുകൊടുത്തു. കാട്ടിലൂടെ അലഞ്ഞു നടന്ന് വെള്ളവും ഒപ്പം അതിനുള്ള ഭക്ഷണവും കൊണ്ടുകൊടുത്തു. അവശനായ സിംഹത്തെ അവിടെ ഇട്ടിട്ടു പോകുവാൻ ആൻഡ്രോക്ലിസിനായില്ല. അയാൾ അതിനെ പരിചരിച്ചു. 2-3 ദിവസത്തെ ശുശ്രൂഷ ലഭിച്ചപ്പോൾ സിംഹം പൂർണ്ണമായും ആരോഗ്യം പ്രാപിച്ചു. ഇപ്പോൾ അത് പുറത്തിറങ്ങി വല്ല മൃഗങ്ങളെയും കൊന്നാൽ ആൻഡ്രോക്ലിസിനെയും കൂട്ടിക്കൊണ്ടുപോയി ഒരുമിച്ചേ ഭക്ഷണം കഴിക്കാറുള്ളൂ. പക്ഷേ ആ ബന്ധം അധിക നാൾ തുടർന്നില്ല. രണ്ടുപേരും നായാട്ടുകാരുടെ വലയിൽ അകപ്പെട്ടു. സിംഹത്തെ നായാട്ടുകാർ ഒരു സർക്കസ് കമ്പനിക്ക് കൊടുത്തു. ആൻഡ്രോക്ലിസിനെ ഒളിച്ചോടിയതിനുള്ള വിചാരണയ്ക്കായി അധികൃതർ ജയിലിലുമിട്ടു. 4-5 ദിവസം കഴിഞ്ഞപ്പോൾ രാജധാനിയിൽ ചേർന്ന പൊതുസഭയിൽ വച്ച് ആൻഡ്രോക്ലിസിനെ പട്ടിണിക്കിട്ട ഒരു സിംഹത്തിനു മുന്നിൽ എറിഞ്ഞുകൊടുക്കാൻ തീരുമാനിച്ചു. അക്കാലത്ത് ഒളിച്ചോടിയ അടിമകൾക്ക് നൽകുന്ന വലിയ ശിക്ഷ അതായിരുന്നു. അങ്ങനെ ആൻഡ്രോക്ലിസിന്റെ ദിനം വന്നെത്തി. പൊതുസഭയിൽ എല്ലാവരും ഒത്തുകൂടി. സഭാമധ്യത്തിൽ വലിയ ഒരു കൂട്. അതിനകത്ത് വായും പിളർന്നു നിൽക്കുന്ന സിംഹം. ആൻഡ്രോക്ലിസിന്റെ കൈകൾ കെട്ടിയിട്ട് ഭടന്മാർ നേരെ സിംഹക്കൂട്ടിനകത്തേക്കിട്ടു.
ഇത് കണ്ട് ജനങ്ങൾ ശ്വാസമടക്കി നിന്നു. പക്ഷേ അടുത്തെത്തിയപ്പോൾ സിംഹത്തിന് ആളെ മനസ്സിലായി. തൻ്റെ കയ്യിലെ വ്രണം സുഖപ്പെടുത്തിയ സുഹൃത്താണ്. അത് ആൻഡ്രോക്ലിസിനെ സ്നേഹത്തോടെ മണപ്പിക്കുകയും നക്കുകയുമൊക്കെ ചെയ്തു. പിന്നെ കൈകളെ ബന്ധിച്ചിരുന്ന കയർ കടിച്ചു മുറിച്ചു. എഴുന്നേറ്റിരുന്ന ആന്ത്രോക്ലിസിന്റെ മടിയിൽ സിംഹം തലവച്ചു കിടന്നു. ഇത് കണ്ടു നിന്ന പലരും സ്തംഭിച്ചുപോയി. ഇതെന്തായി സംഭവിക്കുന്നേ? രാജാവും അമ്പരന്നു. രാജാവ് ഉടൻ തന്നെ ആൻഡ്രോക്ലിസിനെ വിളിപ്പിച്ചു. എന്നിട്ട് സംഭവമെല്ലാം അറിഞ്ഞു. ആൻഡ്രോക്ലിസിന് സഹജീവികളോടുള്ള സ്നേഹം മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കുവാനും സിംഹത്തെ കാട്ടിൽ തന്നെ കൊണ്ടുവിടുവാൻ കൽപ്പിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio subscribe ചെയ്യാനും.